Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കപ്പയാണ് നമ്മുടെ മെയിൻ താരം. പല നാട്ടിലും പല പേരാണ്. കപ്പ എന്ന് പറയും, ചീനി എന്ന് പറയും, പിന്നെ വേറെന്തൊക്കെയോ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കോമൺ ആയിട്ട് കപ്പ, ചീനി ഇതൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ കപ്പയും കപ്പ പുഴുങ്ങിയതും പിന്നെ നമ്മുടെ ഉണ്ടമുളകും ഉള്ളിയൊക്കെ ഉടച്ച് ഒരു ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, ആ സംഭവമാണ് ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. ഷോർട്സ് മാത്രമല്ലേ മിക്കപ്പോഴും ഞാൻ ഇടുന്നത്, അതുകൊണ്ട് ഒരു ലോങ് വീഡിയോ ആയിട്ടും കൂടെ ഇടാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അമ്മ ആണെങ്കിൽ കപ്പ ഇങ്ങനെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് നമ്മൾ മണ്ണിൽ നിന്ന് കിട്ടുന്നതാണല്ലോ, ഒബ്വിയസ്ലി ചെളിയും മണ്ണൊക്കെ അതിനകത്ത് കാണൂലേ ചെറുതായിട്ട്. അപ്പോൾ നല്ലതായിട്ട് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, സൺഡേ വാങ്ങിച്ചതാണ്. അപ്പോൾ സൺഡേയിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ ആണ്, കഴിക്കുമായി വീഡിയോ ഇടുവായല്ലോ. അങ്ങനെ ഞങ്ങൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. വെള്ളവും പിന്നെന്താണ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുക്കറിലാണ് പുഴുങ്ങാൻ വെച്ചേക്കുന്നത്. I think ഒരു വിസിൽ മതി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആണ്, ഒരു വിസിലാണ്. ഒരു വിസിൽ കഴിയുമ്പോൾ നമുക്ക് നല്ലതായിട്ട് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ മുളക് ചമ്മന്തി. എൻ്റെ മെയിൻ സംഭവം ഇവിടാണ് തുടങ്ങുന്നത്. മിക്സിയിലിട്ട് അരച്ച അത്ര അങ്ങോട്ട് ടേസ്റ്റ് ആവത്തില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടിക്കുന്ന ഈ കല്ലിലിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മയെ കൊണ്ടൊരു മൂന്നാല് ഉണ്ടമുളക് ഞാൻ ഇടിപ്പിച്ചിട്ടുണ്ട്. അത് എടുത്തപ്പോൾ തന്നെ എൻ്റെ പൊന്നെ എന്തൊരു മണമായിരുന്നറിയോ. ഇങ്ങനെ ഇടിക്കുമ്പോഴാണെങ്കിലും അവിടെ ഫുൾ മുളകിൻ്റെ മണമായിരുന്നു. അങ്ങനെ കുറച്ച് ഉള്ളിയും കുറച്ച് ഉണ്ടമുളകൊക്കെ ഇട്ട് ചതച്ച് നല്ല അടിപൊളി ചമ്മന്തിയാക്കി എടുക്കുവാണ്. എനിക്ക് ചീനി കഴിക്കാൻ ഏറ്റവും താല്പര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ചമ്മന്തി കൂട്ടി കഴിക്കാമല്ലോ. അതാണ് എൻ്റെ മെയിൻ, എനിക്കിതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലോട്ട് ആവാറായിട്ടുണ്ട്. കുറച്ച് പുളി കിട്ടിയിട്ടുണ്ട്. പുളിയും കൂടി ഇട്ട് നമ്മൾ ഇതേപോലെ നല്ലതായിട്ട് ചതയ്ക്കണം. ഞങ്ങൾ ഓവറായിട്ട് ചതച്ചില്ല, കാരണം ഓവറായിട്ട് ചതച്ചാലും നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റ് വരത്തില്ല. അതുകൊണ്ട് നമുക്കൊരു മീഡിയം, ചെറുതായിട്ടുമല്ല എന്നാൽ ഒരുപാട് ചതച്ചിട്ടുമില്ല, അങ്ങനത്തെ രീതിയിലാണ് ചതച്ചെടുത്തത്. അങ്ങനെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ കിട്ടുവാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി എടുത്തു. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്യാൻ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എരിവ് ഒരുപാടാന്ന് തോന്നുന്നവർക്ക് എരിവ് ഇച്ചിരി കുറയും ചെയ്യും. പിന്നെ മൊത്തത്തിലൊരു കട്ടിയല്ലാണ്ട് ഇച്ചിരി ഒരു ലിക്വിഡ് പോലെ ഓയിലും കിട്ടുമല്ലോ, അങ്ങനത്തെ ഒരു ടേസ്റ്റും കൂടെ ആകും. പിന്നെ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഉള്ളിയും നാലുണ്ടമുളകുമാണ് എടുത്തത്. കാരണം ഉള്ളി ഇവിടെ കുറച്ച് കുറവായിരുന്നു, വാങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങൾക്ക് പെട്ടെന്ന് വന്ന ഐഡിയ ആണല്ലോ, ഉള്ളിയൊക്കെ നമുക്ക് പെട്ടെന്ന് എപ്പോഴും യൂസ് ആവുന്നതായതുകൊണ്ട് ഒരുപാടില്ലായിരുന്നു. പക്ഷേ ഓക്കെ ആയിരുന്നു, ഞങ്ങൾക്ക് നാല് പേർക്കും കഴിക്കാനുള്ള ആവശ്യത്തിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കപ്പ ഞാൻ ഇത്രേ എടുത്തോളൂ, I mean ചീനി ഇത്രേ എടുത്തോളൂ. പിന്നെ ചമ്മന്തി ഞാൻ വീഡിയോയിൽ ഇത്രേ കാണിച്ചോളൂ, വീഡിയോ ഓഫ് ചെയ്ത് ഞാൻ പിന്നെ കുറച്ചും കൂടെ പോയി എടുത്തായിരുന്നു. സോ ഇനി നമ്മുടെ ടേസ്റ്റ് ടൈമാണ്. പിന്നെ കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കപ്പ പുഴുങ്ങിയതും പിന്നെ മുളക് ഉള്ളിയും ഉടച്ച ചമ്മന്തിയും കട്ടൻ ചായയായിരുന്നു. ഇന്നത്തെ വൈകുന്നേരം അടിപൊളിയായിരുന്നു. പക്ഷെ മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കഴിച്ച സമയത്ത് മഴയില്ലെങ്കിലും ഇത് കഴിഞ്ഞിട്ട് മഴ പെയ്തായിരുന്നു. പിന്നെ പല്ലിൽ ബ്രേസസ് ഇട്ടത് കൊണ്ട് തന്നെ എനിക്കിങ്ങോട്ട് കഴിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര ടെൻഷനാവും. അപ്പോൾ പൊട്ടത്തില്ല, എന്നാലും എനിക്ക് കഴിക്കുമ്പോൾ ഒരു ടെൻഷനാവും. പിന്നെ ഞാൻ കട്ടൻ ചായ വീഡിയോ കാണിക്കാൻ വേണ്ടി പെട്ടെന്നെടുത്ത് കുടിച്ചാണ്, നാക്കങ്ങോട്ടങ്ങ് പൊള്ളിപ്പോയി. പിന്നെ ഡാൻസ് കഴിഞ്ഞ് വന്ന് ക്ഷീണത്തിലായതുകൊണ്ട് എനിക്കങ്ങോട്ട് ഫ്രഷപ്പ് ഒന്നും ആവാൻ അങ്ങനെ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മുഖം നല്ല ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്നത്. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാം ഫ്രഷപ്പ് ആവാമെന്ന് വിചാരിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷമാണ് കപ്പ പുഴുങ്ങിയതൊക്കെ കഴിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാതെ അതൊക്കെ കഴിക്കാൻ പറ്റി. അപ്പോൾ അത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് do subscribe.